Hi hello welcome back to Make Studio. Royal Challengers ബാംഗ്ലൂരിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് cricket അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Royal challengers bangalore രണ്ടായിരത്തി ഇരുപത്തിനാല് ipl ഓക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ rcb നിരയിൽ നമുക്കറിയാം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആർ സി ബിയുടെ ഫുൾ സ്ക്വാഡ് അനാലിസിസ് വീഡിയോ. നമുക്ക് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ നിരയിൽ ശക്തമായ അല്ലെങ്കിൽ മിസ്റ്ററി ഉണ്ടാക്കാൻ കെൽപ്പുള്ള കുറച്ച് സ്പിന്നർമാരില്ല ബാംഗ്ലൂർ നിരയിൽ. സോ അത് തന്നെയായിരിക്കും ആർ സി ബിയെ സംബന്ധിച്ച് അടുത്ത സീസണിൽ അവർ ഏറ്റവും നേടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി. അല്ലാതെ ബാറ്റിങ്ങിലും പേസ് ബോളിങ്ങിലും ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലും ഫിനിഷർമാരുടെ കാര്യത്തിലും rcb ശക്തമായ ടീം തന്നെയാണ്. സ്പിന്നേഴ്സിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ബാംഗ്ലൂരിന് ഇത്തവണ ചെറിയ കുറച്ച് അമളികൾ പറ്റിയിട്ടുള്ളത്. പക്ഷേ അത് അവർ പരിഹരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. സോ നിലവിൽ rcb squad അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ipl രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവർ കളിക്കാൻ ഇറക്കാൻ പോകുന്ന ഏറ്റവും മികച്ച ഒരു സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് ഇലവൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം ഇത്തവണയും സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ഫാഫ് ഡുപ്ലസി തന്നെയാണ് ബാംഗ്ലൂരിൻ്റെ നായകൻ. ഒപ്പം ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകാൻ പോകുന്നത് virat kohli എന്ന ഇന്ത്യൻ താരം തന്നെയായിരിക്കും. സോ കഴിഞ്ഞ സീസണിലും ഡുപ്ലസി കോഹ്ലി ഓപ്പണിംഗ് സഖ്യമായിരുന്നു ബാംഗ്ലൂരിന് അണിയറയിൽ ഇറങ്ങിയത്. സോ അതിനാൽ തന്നെ ഇത്തവണയും ഡുപ്ലസിയും കോഹ്ലിയും തന്നെയായിരിക്കും ബാംഗ്ലൂരിന് വേണ്ടി ആദ്യം ബാറ്റിംഗിന് ഇറങ്ങാനായി പോകുന്നത്. ഒപ്പം യുവതാരമായിട്ടുള്ള രജത് പടിദാറും ഓൾറൗണ്ടർമാരായിട്ട് നമുക്കറിയാം മുംബൈ ഇന്ത്യൻസിൽ നിന്നും ട്രേഡ് ചെയ്തു വന്ന കാമറൂൺ ഗ്രീനും ഒപ്പം ഗ്ലെൻ മാക്സ്വൽ എന്ന ഓസ്ട്രേലിയൻ താരം തന്നെയായിരിക്കും. ഫിനിഷർ റോളിൽ അല്ലെങ്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ദിനേശ് കാർത്തിക് തന്നെയായിരിക്കും. സ്പിന്നർമാരായിട്ട് ഇലവനിലെ സ്പിന്നർമാരായിട്ട് വരാൻ പോകുന്നത് കരൺ ശർമ്മയും ഒപ്പം സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്നും ട്രേഡ് ചെയ്ത് വന്ന യുവതാരമായിട്ടുള്ള ഓൾറൗണ്ടർ മായങ്ക് ദഗറുമായിരിക്കും. ഇത്തവണ ലേലത്തിലുള്ള മികച്ച പേസ് ബോളേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് ശരിക്കും പേസ് ബോളിങ്ങിന് മൂർച്ച കൂട്ടിയിരിക്കുകയാണ് rcb. Harshal പട്ടേലിനും ജോഷ് ഹേസൽവുഡിന് പകരം മികച്ച അല്ലെങ്കിൽ ലോകോത്തര നിലവാരത്തിലുള്ള കുറച്ച് പേസർമാരെ rcb ഇത്തവണ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമുക്ക് അൽസാരി ജോസഫ്, ലോക്കി ഫെർഗൂസൺ തുടങ്ങിയ മികച്ച പേസർമാർ rcb നിരയിലേക്ക് എത്തിയിട്ടുണ്ട്. പേസർമാരായിട്ട് ആർ സി ബിയുടെ നിരയിൽ വരാൻ പോകുന്നത് അൽസാരി ജോസഫ്, അതോടൊപ്പം തന്നെ മുഹമ്മദ് സിറാജ്, യുവതാരമായിട്ടുള്ള യശ് ദയാൽ, കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ താരമായിരുന്ന യശ് ദയാൽ എന്നിവരായിരിക്കും rcb നിരയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒന്നുകൂടി വായിക്കാം: Virat kohli, du Plessis, Rajat Patidar, Cameron Green, Glenn Maxwell, Dinesh Karthik, Karan Sharma, Mayank Dagar, Alzarri Joseph, Mohammed Siraj, Yash Dayal. ഇതായിരിക്കും ആർ സി ബിയുടെ ഏറ്റവും മികച്ച ഇലവൻ. നിലവിൽ അവരുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഇലവൻ തന്നെയായിരിക്കും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇലവൻ. ഇനി ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻ ഉണ്ട്. കഴിഞ്ഞ സീസണിൽ ipl വന്ന ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ മാറ്റം തന്നെയായിരുന്നു ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻ. സോ ഇത്തവണ rcb സംബന്ധിച്ച് ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് അവർക്ക് ഇറക്കാൻ കെൽപ്പുള്ള താരം മഹിപാൽ ലോംറോർ എന്ന മറ്റൊരു ഓൾറൗണ്ടർ ആയിരിക്കും. യുവതാരം ബാറ്റിങ്ങിലും അതോടൊപ്പം തന്നെ സ്പിൻ ബോളിങ്ങിനും എബിലിറ്റി ഉള്ള യുവതാരമായിട്ടുള്ള മഹിപാൽ ലോംറോർ ആയിരിക്കും ആർ സി ബിയെ സംബന്ധിച്ച് ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് വരാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് cricket അപ്ഡേറ്റ്സ് എത്ര വേഗത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.